നമുക്ക് അലീനയുടെ മനുശങ്കറിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത്, അലീന രാവിലെ കണ്ണു തുറന്ന് എഴുന്നേറ്റ് സമയത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ തന്നെ മുത്തശ്ശി ഇങ്ങനെ കണ്ണു തുറന്ന് കിടക്കുന്നുണ്ട്. പിന്നീട് അലീന കണ്ണടച്ചൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്ന് മുത്തശ്ശിയുടെ നെറ്റിയിൽ കൈവച്ച് ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് അലീന കണ്ണുറന്നപ്പോഴത്തേനും മുത്തശ്ശി ചോദിച്ചു, അല്ല മോളെ, നീ എന്താ രാവിലെ എൻ്റെ നെറ്റിയിൽ കൈവച്ച് പ്രാർത്ഥിച്ചെന്ന് ചോദിക്കുക. അതെ, മുത്തശ്ശിക്ക് എത്രയും പെട്ടെന്ന് തന്നെ അസുഖമൊക്കെ ഭേദമാകണമെന്ന്, മുത്തശ്ശിക്ക് ഓടിച്ചാടി നടക്കാൻ കഴിയണേന്ന് എന്ന് ഞാൻ പ്രാർത്ഥിച്ചെന്ന് പറയണ. ഇത് കേട്ട് കഴിയുമ്പോൾ മുത്തശ്ശി പറഞ്ഞു, മോൾ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് എനിക്ക് ആ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ എനിക്കൊരു വിശ്വാസമുണ്ട് മോൾക്ക് അതിന് സാധിക്കൂന്ന്. കാരണം ഒരു ദിവസം കൊണ്ട് എന്നിൽ ഇത്ര മാറ്റങ്ങൾ വരുത്താനായിട്ട് മോൾക്ക് സാധിച്ചിട്ടുണ്ട് ഉണ്ടെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ ഉറപ്പായിട്ടും എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റും. മോൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഇതിലൂടെ ഓടിച്ചാടി നടക്കാന്ന് പറയണം. ഒരാത്മവിശ്വാസം മുത്തശ്ശിയുടെ മനസ്സിലുണ്ടാവുകയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോൾ അലീനയ്ക്ക് സന്തോഷമായി. കാരണം തന്നെ മുത്തശ്ശി വിശ്വസിക്കുന്നുണ്ടല്ലോ. മുത്തശ്ശിയുടെ മനസ്സിലൊരു ആത്മവിശ്വാസം തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അത് കൂടുതൽ മുത്തശ്ശിക്ക് ധൈര്യം പകരും. മുത്തശ്ശിക്ക് അല്ലെങ്കിൽ ഇനി മരണത്തോട് മല്ലടിച്ച് കിടക്കുക എന്നുള്ള ചിന്തകളൊന്നും ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. മുത്തശ്ശി ഓരോ ദിവസം ചെല്ലുന്തോറും പെട്ടെന്ന് റിക്കവറായിട്ട് വരും. അങ്ങനെ കിടക്കുന്ന ആളുടെ മനസ്സിന് ആത്മവിശ്വാസമാണ് വേണ്ടത്. തനിക്കൊരു കുഴപ്പമില്ല, താൻ ഏറ്റവും ഓടിച്ചാടി നടക്കുന്നൊരു വിശ്വാസം ഉണ്ടെങ്കിൽ തന്നെ പകുതി അസുഖം കുറഞ്ഞ പോലെയാണ്. വേദനയും വിഷമങ്ങളൊക്കെ പകുതി പമ്പ കിടക്കും എന്നൊരു ചിന്ത അലീനയുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് അലീന മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി എഴുന്നേക്ക്, ഞാൻ ബ്രഷ് ചെയ്യിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ പ്രാഥമിക കാര്യങ്ങളെല്ലാം ചെയ്യിക്കുകയാണ്. അതിനുശേഷം മുത്തശ്ശിനെ രാവിലെ തന്നെ ദേഹമൊക്കെ തുടപ്പിച്ച് മുത്തശ്ശിയുടെ കാര്യങ്ങളെല്ലാം ചെയ്തു. അങ്ങനെ ചെയ്തതിന് ശേഷം പറഞ്ഞു, അതെ ഞാനിന്ന് പോയി കുളിയെ കഴിഞ്ഞിട്ട് വരാം, എന്നിട്ട് മുത്തശ്ശിക്ക് കൊണ്ടുവന്ന് ആഹാരമൊക്കെ തരാം എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുവാണ്, അലീന അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് രാവിലെ ബാലേന്ദ്രൻ എഴുന്നേറ്റ് കഴിയുമ്പോൾ ബാലേന്ദ്രനുള്ള ചായയായിട്ട് വൈജയന്തി അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് വൈജയന്തി ചോദിച്ചു, അല്ല ബാലേന്ദ്ര, ഇന്നലെ ട്രിവാൻഡ്രത്തിന് പോയിട്ട് ഏതോ ഒരു ഹോം നേഴ്സിനെ കൊണ്ടുവരുന്നു പറഞ്ഞ് കൊണ്ടുവന്നോ, എന്നിട്ട് എന്തായി കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, കൊണ്ടുവന്നു, നല്ല മിടുക്കി കുട്ടിയാന്ന് പറയണ. മിടുക്കി കുട്ടിയോ? അതെ, അതേ പ്രായമൊന്നുമില്ല, ഇതിപ്പം നമ്മുടെ രഞ്ജുവിൻ്റെ അത്രയും പ്രായമൊക്കെ വരത്തുള്ളൂ എന്ന് പറയണ. അത്ര ചെറിയ ചെറുപ്പക്കാരിയോ, അതിനെയാണ് കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കുകയാണ്. അല്ല പിന്നെ, അല്ല ഇത്രയും ദൂരെ പോയി അതിനെ കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യം വല്ലതും ഉണ്ടായിരുന്നോ ബാലേന്ദ്രാന്ന് ചോദിക്കുക. അതെന്താ നീ അങ്ങനെ പറഞ്ഞ്? അല്ല എനിക്കെന്തെങ്കിലും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, അതെ ഞാനോ മനുശങ്കറല്ല തീരുമാനിച്ച, നിന്റെ അച്ഛൻ തന്നെയാണ്, കുഞ്ഞിരാമൻ മേനോൻ പറഞ്ഞിട്ടാണ്. അല്ല അച്ഛൻ ഇത് എന്തു ഭാവിച്ചാ ഇത്ര ദൂരെ തിരുവനന്തപുരം കഴക്കൂട്ടത്തിൽ നിന്ന് പോയി ആ പെണ്ണിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട്? അല്ല കമലടുത്ത് എന്നെ സമ്മതിച്ചോന്ന് ചോദിക്കാം. സമ്മതിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് സമ്മതിച്ചെന്ന് പറയണ.
അതെങ്ങനെ? ഒന്നും വൈജയന്തിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. ആ ഇനിയിപ്പോ ഇവളെങ്കിലും അവിടെ നിന്നാ മതിയായിരുന്നു. ആ നിന്റെ ചേട്ടത്തെ സ്വഭാവമല്ലേ, കമലയടുത്തയുടെ സ്വഭാവമല്ലേ, ഏതൊരാളാ അവിടെ വന്ന് നിൽക്കുന്നേ? എത്ര ഹോം നേഴ്സ് നിന്റെ അമ്മയെ നോക്കാൻ വന്നു, ആരെങ്കിലും അവിടെ നിന്നോ? വന്ന് എൻ്റെ 2 ദിവസം കഴിയുമ്പം പോവില്ലേ, അത്ര നല്ല സ്വഭാവമല്ലേ കമലയടുത്തേക്കെന്ന് പറയണ. ഇത് കേട്ട് ഞാൻ വൈജയന്തി പറഞ്ഞു, ശിവേട്ടനുള്ളത് കൊണ്ട് മാത്രം അമ്മ അവിടെ നിൽക്കണമെന്ന് തോന്നുന്നു. അമ്മ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറഞ്ഞു കിടന്ന് വാശി പിടിക്കുക. അല്ല വൈജയ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അമ്മയുടെ കാര്യങ്ങളൊക്കെ ആര് നോക്കും? നിനക്ക് നോക്കാൻ പറ്റുമോ? നീ അങ്ങോട്ട് ഓഫീസിലേക്കാന്നും പറഞ്ഞു പോകും, ബാങ്കിലേക്കാന്നും പറഞ്ഞു പോകും, പിന്നെ കുട്ടികൾ സ്കൂളിലേക്കും പോകും, പിന്നെ അമ്മ ഇവിടെ തന്നെ നടത്താൻ പറ്റുമോ? ജോലിക്കാരും കാര്യങ്ങളൊക്കെ വേണ്ടേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം വൈജയന്തി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, തൽക്കാലത്തേക്ക് ആ പെൺകുട്ടി നോക്കട്ടെ, അവളും മിടിക്കാന്ന് എനിക്ക് തോന്നുന്നേ, ബാക്കി പിന്നീട് തീരുമാനിക്കുക എന്നൊക്കെ പറയാണ്. ഈ സമയം വൈജയന്തി ഓർത്തു, അവൾ എങ്ങനെയുള്ളതായിരിക്കും, കമലയടുത്തിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ അറിയാൻ സാധിച്ചിരിക്കും. പിന്നീട് കമലയെ വിളിക്കുകയാണ്. കമലയെ വിളിച്ചിട്ട് പുതിയ ജോലിക്കാരി എങ്ങനെയുണ്ട്, അമ്മയെ നോക്കുന്നുണ്ടോന്നൊക്കെ ചോദിക്കുക. എന്തായതെന്നെങ്ങനെ ആർക്കറിയാം, വന്നപ്പം മുതൽ ആ മുറി എടുത്തങ്ങ് തിരിച്ചു വെക്കുന്നുണ്ട്, എങ്ങനെയാന്നും അറിയത്തില്ല. ഇനിയിപ്പം അവളെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കാനുള്ള പണി എനിക്ക് നോക്കേണ്ട വരുമോന്ന് അറിയത്തില്ല. അതെന്താ കമലടുത്തി അങ്ങനെ പറഞ്ഞേ? അല്ല, ഇത്രയും ചെറുപ്പക്കാരികളൊന്നും വീട്ടിൽ നിർത്താൻ കൊള്ളൂല വൈജ, നീ ഇതെന്താ പറയണേന്ന് ചോദിക്കും. അത് ശരിയായിട്ടുള്ള കാര്യമാണ്, കുറച്ചുകൂടെ പ്രായമുള്ള ആളെ നോക്കിയാൽ മതിയായിരുന്നു പറയാ. അതെങ്ങനെയാ, ഞാനല്ലല്ലോ തീരുമാനിച്ചേ, മനു മുത്തശ്ശൻ കൂടെ തീരുമാനിച്ചല്ലായിരുന്നോ? ഓ, ഇവിടുത്തെ അച്ഛൻ പോകുന്നതിന് മുമ്പ് ചെയ്തു വെച്ച ഒരു സുഹൃതമാന്ന് തോന്നുന്നു ആ പെണ്ണിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നെ. എന്തായാലും ആ പെണ്ണ് വന്നതിന് ശേഷം മനുവിന് എന്നെ കണ്ണെടുത്താൽ കാണത്തില്ലെന്ന് പറയണ. അതെന്താ, മനുവിന് എപ്പോഴും ഇപ്പൊ അവളുടെ ഭക്ഷണം ചേർന്ന് അവളെ പൊക്കി പിടിച്ചോണ്ട് നടക്കാനല്ലേ സമയമുള്ളൂ. ഇത് കേട്ട് ഞാൻ വൈജയന്തി പറഞ്ഞൊന്നും സൂക്ഷിക്കുന്നല്ല കേട്ടോ, അവിടെ പ്രായപൂർത്തിയായ ആൺകുട്ടികളൊക്കെ ഉണ്ടെന്നുള്ള ചിന്ത വേണം. ചെറുപ്പക്കാരികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കമലടുത്തേക്ക് എന്നെ പ്രശ്നമാവെന്ന് പറയാം. നോക്കട്ടെ ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്നൊക്കെ കമല പറയാണ്. എഴുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടാണ് വൈജയന്തി അങ്ങനെ കോള് കട്ട് ചെയ്യുന്നത്. ആ സമയത്ത് കുളിക്കാൻ പോയ അലീനെ അങ്ങോട്ട് കുളി കഴിഞ്ഞ് വരുവാണ്. അപ്പോഴേക്കും മനുശങ്കർ മുറിയിലേക്ക് അങ്ങോട്ടേക്ക് വന്നു. മനുശങ്കർ മുറിയിലേക്ക് വന്ന് ഇങ്ങനെ വാതൊക്കെ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അത്ഭുതം തോന്നി. കാരണം മുമ്പ് ഈ മുറിയിലേക്ക് കയറി വരാനായിട്ട് അറയ്ക്കും അതുപോലെ ആ മുറി കിടന്നുകൊണ്ടിരുന്നേ, അടിച്ചു വാരിച്ചില്ല, ഒന്നും വൃത്തിയാക്കില്ല. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, നല്ലൊരു സുഗന്ധം, നല്ല മുറിയൊക്കെ തുടച്ച് വൃത്തിയാക്കി നല്ലൊരു ഗന്ധമുണ്ട്. ഒരു രോഗിയുടെ മുറിയിലേക്ക് കയറി ചെല്ലുന്ന അന്ന ആ ഒരു ഇതൊന്നുമില്ല, നല്ല സെറ്റായിട്ട് മുറി സൂക്ഷിച്ചിരിക്കുന്നത്. അങ്ങനെ കയറി ചെന്നപ്പോഴത്തേനും അച്ചമ്മയെ കണ്ടു. അച്ചമ്മയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല പ്രകാശം. കഴിഞ്ഞ ദിവസത്തെ പോലെയൊന്നുമല്ല, കഴിഞ്ഞ ദിവസം മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന തൻ്റെ മുത്തശ്ശിയാ കണ്ടത്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, നേറ്റ് ഈ ചന്ദനക്കുറിയൊക്കെ തൊട്ട് നല്ല ഉന്മേഷവതിയായിട്ട് മുത്തശ്ശി കിടക്കുന്നു. അങ്ങനെ മനുശങ്കർ വന്നിട്ട് പറഞ്ഞു, ആഹാ ഇതെന്താ മുത്തശ്ശിക്ക് ഇത് പരോള് കിട്ടിയതുപോലെയാണല്ലോ എന്ന് ചോദിക്കണം. എങ്ങനെയുണ്ട് ഞാൻ കൊണ്ടുവന്ന പുതിയ ആളെന്ന് ചോദിക്കണം. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, 100% മാർക്ക് കൊടുക്കാന്ന് പറയണേ.
മനുശങ്കർ ചോദിച്ചു, മുത്തശ്ശിക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോന്നോ? അതെന്ത് ചോദ്യാടാ മനു, നീ എന്ന് ഓർത്ത് വെക്കേ, ഈ മുറി കണ്ടാൽ തന്നെ നിനക്ക് മനസ്സിലാകുന്നില്ലേ? ഇത് കേട്ടുകഴിഞ്ഞപ്പം മനു പറഞ്ഞു, അത് ശരിയാ, മുത്തശ്ശൻ ഇതുകൊണ്ടായിരിക്കും അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞ്. ഇത്ര ദൂരത്തുനിന്നാണെങ്കിലും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് മുത്തശ്ശന് തോന്നിയത് അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട മുത്തശ്ശി പറഞ്ഞു, എന്താണെങ്കിലും അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ചെയ്തു തന്ന ഏറ്റവും നല്ല കാര്യം എനിക്കെന്ന് പറയണം. കഴിഞ്ഞ ദിവസം വരെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. ഒരു ഗ്ലാസ് വെള്ളം കിട്ടണമെങ്കിൽ, ഒന്ന് തിരിഞ്ഞു കിടക്കണമെങ്കിൽ ഇവിടെ കിടന്ന് അലറി വിളിച്ച് വിളിച്ച് എൻ്റെ വായിക്കകത്തെ വെള്ളം പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഈ 2 ദിവസം കൊണ്ട് ഞാൻ പഠിച്ചു. കാരണം ഞാൻ ഒന്നും അങ്ങോട്ട് പറയേണ്ടതില്ല, അവള് കൃത്യസമയത്ത് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരും, എനിക്കൊന്നും അറിയേണ്ടതില്ല എന്ന് പറയണം. പിന്നീട് മനുഷ്യങ്ങളോട് ചോദിച്ചു, അല്ല നിനക്ക് ജോലിക്ക് പോകണ്ടേന്ന് ചോദിക്കും. പോണം മുത്തശ്ശി, ഇനി ഞാൻ പോകുക എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മുത്തശ്ശി പറഞ്ഞു, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു ആശ്വാസമാവുമായിരുന്നു, നീയും കൂടെ ഇല്ലെന്നല്ലോ, എനിക്കതിൻ്റെ ഒരു വിഷമം ഉണ്ടെന്ന് പറയണം. ആ അതിനല്ലേ മുത്തശ്ശിക്ക് ഞാൻ പുതിയ കൂട്ട് കൊണ്ട് തന്നിരിക്കുന്നേ, ഇനി എന്തിനാ മുത്തശ്ശി വിഷമിക്കണമെന്ന് ചോദിക്കും. എന്നാലും മനു വിഷമിക്കണ്ട മുത്തശ്ശി, നോക്കട്ടെ, ഇങ്ങോട്ടേക്ക് വല്ല ട്രാൻസ്ഫർ കിട്ടുവാണോ, ഇവിടെ എന്തേലും നോക്കുവാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ, മുത്തശ്ശി ഒന്ന് സമാധാനിക്ക് എന്നൊക്കെ പറയണം. ആ സമയം മുത്തശ്ശി പറഞ്ഞു, ഞാൻ ഓർത്തോണ്ടിരുന്നേ ദേ എത്രയും പെട്ടെന്ന് തന്നെ ശിവൻ പോയി കഴിയുമ്പോൾ വൈജയുടെ അടുത്തേക്ക് പോകണമെന്നാ. പക്ഷെ ഇപ്പം എനിക്ക് ഇവള് നന്നായിട്ട് നോക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്കിനിയിപ്പം അങ്ങോട്ടേക്ക് പോയില്ലേലും കുഴപ്പമൊന്നുമില്ലെന്നാ തോന്നണെന്നൊക്കെ പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അലീന കുളി കഴിഞ്ഞ് തുണിയൊക്കെ വിരിച്ചിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ അലീനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മനുശങ്കർ നോക്കി. പിന്നീട് മനുശങ്കർ പറഞ്ഞു, കൊള്ളാട്ടോ, സൂപ്പറായിട്ടുണ്ട്, എനിക്കൊരു കാര്യം ഉറപ്പായി, എൻ്റെ മുത്തശ്ശിയെ നല്ല പൊന്നു പോലെ നോക്കൂന്ന് എന്ന് പറയണ. അത് കേട്ടപ്പം അലീന പറഞ്ഞു, ഇത് പിന്നെ എൻ്റെ ഡ്യൂട്ടി അല്ലേ സാറെന്ന് പറയണ, സാറിനൊന്നും വിളിക്കണ്ട, അറിയാലോ, മനു മനു എന്ന് വിളിച്ചാൽ മതി എന്ന് പറയണം, വേണമെങ്കിൽ മനുവേട്ടാന്ന് വിളിച്ചോ എന്ന് പറയണം. അത് കേട്ടിച്ചപ്പോൾ അലീന പറഞ്ഞ, അത് പിന്നെ മനുവേട്ടാന്ന് വിളിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാന്ന് പറയണം. എന്നാ പിന്നെ എന്നെ അങ്ങനെ വിളിച്ചാൽ മതി, എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ ഒരു കാര്യം, ദേ ഇവിടുത്തെ എൻ്റെ അമ്മയുടെ സ്വഭാവം അറിയാലോ, അമ്മയുടെ അടുത്ത് പൊരുതി നിന്നിട്ടോ കാര്യമുള്ളൂ, അല്ലാതെ പാവത്താനെ പോലെ നിന്നിട്ടുണ്ടെങ്കിൽ പച്ചവെള്ളം പോലും ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. ആഹാരമൊക്കെ വേണ്ടത് വേണ്ട സമയത്തെടുത്ത് കഴിച്ചോണം, അല്ലാതെ അമ്മ വന്ന് വിളിച്ചിട്ട് കഴിച്ചിട്ട് കിട്ടുമെന്ന് തോന്നില്ല എന്നൊക്കെ പറയണം. അങ്ങനെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറയണം. അതിനുശേഷം അലീനയോട് പറഞ്ഞു, ഇന്ന് ഞാൻ ബാംഗ്ലൂർക്ക് മടങ്ങും, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ എന്ന് പറയണം. അലീനയുടെ മനസ്സിലൊരു ടെൻഷൻ, ഇവിടെ വന്നതിന് ശേഷം തന്നോട് ഇച്ചിരി കരുണ കാണിച്ചിരിക്കുന്ന ഒരാളാണ്, പിന്നെ തനിക്കൊരു സപ്പോർട്ട്, രാവിലെ ആണെങ്കിലും ആഹാരം കഴിക്കുന്ന കാര്യത്തിലൊക്കെ ആണെങ്കിലും അലീനയ്ക്ക് ഫുൾ സപ്പോർട്ട് കൊടുത്ത് കൂടെ നിൽക്കുന്ന മണിശങ്കറാണ്. ഈ സമയത്ത് അലീനയോട് ശരിയെന്ന് പറയണം. പിന്നീട് മനുശങ്കറോട് പോകുന്ന സമയത്ത് തിരിഞ്ഞു നോക്കിയിട്ട് അലീനയോട് ബൈയൊക്കെ പറയണം. അലീനയ്ക്ക് എന്തോ മനസ്സിൽ തൻ്റെ ആരോ ആണെന്നൊരു ചിന്ത അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ മനുശങ്കർ താഴേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും കമല ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നീട് കമലയെ ചെന്ന് ഉപദേശിക്കുകയാണ്, അതെ ഇപ്പൊ അമ്മയാ ചെന്നാ മുറിയൊക്കെ ഒന്ന് കാണണം, അമ്മ കണ്ടു പഠിക്കുക, ഇവിടുത്തെ രഞ്ജുവിന് അത്ര പ്രായമുള്ളൊരു പെൺകുട്ടി അവള്, പക്ഷെ അവൾ എത്ര നീറ്റായിട്ടാണ് കാര്യങ്ങൾ നോക്കണേന്ന്. പിന്നെ ഒരു കാര്യം, ഇവളെയും കൂടെ ഓടിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അമ്മ ഇനി ഇവിടെ കിടന്ന് ഉഷ്ണിക്കുള്ളൂ, ദൈവത്തെ ഓർത്ത് ഇവളെ ഓടിച്ചു വിടാൻ നോക്കരുത്, മുത്തശ്ശനായിട്ട് ഏർപ്പാടായിക്കൊണ്ട് വന്ന എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ കമല പറഞ്ഞു, ഞാൻ ആരെ ഓടിച്ചു വിടാനും നോക്കുന്നില്ലെന്ന് പറയാ. ആ അമ്മയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടാ പറഞ്ഞേന്നൊക്കെ പറയണം.
അങ്ങനെ പിന്നീട് മനുശങ്കർ പോവുകയാണ്. ഈ സമയത്ത് അലീനയ്ക്ക് കുറേ ജോലികളൊക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ ജോലി ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും കമല വന്നിട്ട് അലീനയോട് കുറേ ജോലികൾ ചെയ്യാനൊക്കെ പറയാണ്. അവിടുത്തെ ജോലികളൊക്കെ കമലയ്ക്ക് എന്തോ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇപ്പോൾ അടുക്കളയിലെ ജോലികളെല്ലാം അലീനെ കൊണ്ട് അങ്ങോട്ട് ചെയ്യിക്കുകയാണ്. എല്ലാം അവിടെ നിന്ന് കൽപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് അങ്ങനെ അലീന പകലെല്ലാം ജോലി ചെയ്തു. വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും കഴിച്ച് സിങ്കിനകത്തേക്ക് പാത്രമെല്ലാം കൊണ്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഹരി അങ്ങോട്ടേക്ക് വരുന്നേ. ഹരിക്കല്ലേലും അലീനെ ആദ്യം കണ്ടപ്പോൾ മുതൽ ഒരു ഇത്തിരി ഒരു ക്രിമയോട് കൂടുതലുള്ള ടൈപ്പായിരുന്നു. കാരണം അലീനയെ കാണുമ്പോൾ ഒരു വല്ലാത്ത നോട്ടം മട്ടും ഭാവമൊക്കെ ആയിരുന്നു. നിനക്ക് എക്സ്ട്രാ ഞാൻ ടിപ്പ് തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീനയുടെ അടുത്ത് ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അലീന അത് മൈൻഡ് ചെയ്യാൻ പോയില്ല. പക്ഷേങ്കിൽ അലീന പാത്രം കഴിക്കൊണ്ടിരുന്ന കഴിഞ്ഞപ്പോൾ ഹരിശങ്കർ വന്നിട്ട് പറഞ്ഞു, അതെ വൈകുന്നേരം നീ എൻ്റെ റൂമിലേക്ക് വരണമെന്ന് പറയണം. അവൻ വിചാരിച്ചുകൊണ്ടിരുന്ന ഇതിനു മുമ്പ് നിന്ന പല ആൾക്കാരും അവനെ സഹകരിച്ച് നിന്നിട്ടുണ്ട്. അതിനുള്ള ടിപ്പും കാര്യങ്ങളും അവൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പെൺകുട്ടിയാണ് ഇവളെന്ന് വിചാരിച്ചാണ്. ഓർഫനല്ലേ, അപ്പൊ ചോദിക്കാനും പറയാനും ആരുമില്ല, എന്തു ആവാലോ, ആ ഒരു വിചാരത്തിൽ തന്നെയാണ് വന്നിട്ട് അങ്ങനെ പറയണേ. അതെ വൈകുന്നേരം നീ എൻ്റെ മുറിയിലേക്ക് വരണം, മുത്തശ്ശി ഉറങ്ങിയതിന് ശേഷം ഞാൻ കഥ കടക്കില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അലീനയ്ക്കൊരു ഞെട്ടലുണ്ടായി. അലീന ഒരു വല്ലാത്തൊരു ഞെട്ടലോടെ നോക്കുക. നീ പേടിക്കൊന്നും വേണ്ട, നീ എൻ്റെ കൂടെ നിന്നാൽ മതി, ഇതിനുള്ള പൈസയൊക്കെ നിനക്ക് ഞാൻ സ്പെഷ്യലായിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഹരിശങ്കർ അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേനും അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് നടത്തില്ല. അലീനയ്ക്ക് അപകടം മനസ്സിലായി പതുങ്ങിയിരിക്കുന്നേ. കാരണം ഈ വീട്ടിൽ കണ്ണിച്ചോരയില്ലാത്ത കുറച്ചെണ്ണങ്ങളുണ്ടെന്ന് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ രഞ്ജു, ഹരിശങ്കറും അതുപോലെ തന്നെ കമലയൊക്കെയാണ്. ബാക്കി ഇത്രയെന്ന് പറഞ്ഞ് നല്ലതെന്ന് പറഞ്ഞാൽ ശിവശങ്കരനും മനുശങ്കറും മാത്രമുള്ളൂ. രണ്ടുപേരും പോവുകയും ചെയ്യും. ബാക്കി മൂന്നെണ്ണങ്ങളാണ് പിന്നെ അവിടെയുള്ളത്. അതൊക്കെ ഓർത്ത് ഇനിയിപ്പോൾ അലീനയ്ക്ക് ടെൻഷനായി. എന്നാലും അലീന മനസ്സിന്റെ ധൈര്യം കൈവിട്ടില്ല. എന്ത് വന്നാലും നേരിടാൻ തയ്യാറായിട്ടാണല്ലോ അലീന അങ്ങോട്ടേക്ക് വരുന്നത്. അലീന പൊരുതാൻ തന്നെ തീരുമാനിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. എന്താണെങ്കിലും ഹരിശങ്കറിനെ ഒടിച്ചു മടക്കി ഒരു പരുവത്തിനാക്കി വെക്കുക തന്നെ ചെയ്യും അലീന. അങ്ങനെ അങ്ങോട്ട് പിടികൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.